അരുൺകുമാർ, നമ്മൾ ഈ സാമ്പത്തിക നയങ്ങളിൽ നിന്ന് രാഷ്ട്രീയ നയങ്ങളിലേക്ക് വന്നാൽ ഇന്ന് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ പിണറായി വിജയൻ ദേശാഭിമാനിയിൽ എഴുതിയിരിക്കുന്ന ലേഖനത്തിന്റെ ഊന്നൽ കോൺഗ്രസ് വിമർശനമാണ്. അപ്പോൾ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പി വിമർശനത്തെക്കാൾ കോൺഗ്രസ് വിമർശനത്തിലാണോ നിങ്ങൾ ഊന്നുന്നത്? അതാണോ അനിവാര്യമായ രാഷ്ട്രീയ സമീപനമായി സി പി എം കാണുന്നത്?
ഇപ്പോൾ കോൺഗ്രസ് ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതുപോലെ സംസ്ഥാനത്തും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ കുറച്ച് അനലൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ലേഖനം. അടുത്ത കാലത്ത് നടന്ന സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ശരിക്കും പ്രതിപക്ഷ കക്ഷികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു നിലപാടെടുക്കുന്നതിന് പകരം തങ്ങൾക്ക് വലിയ ശക്തിയുണ്ട്, അതുകൊണ്ട് ഒറ്റയ്ക്കാകും എന്ന രൂപത്തിൽ ബി ജെ പിക്കെതിരെ ഒരു ശക്തമായിട്ടുള്ള പ്രതിപക്ഷമായി മാറാതെ ബി ജെ പിക്ക് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം സൃഷ്ടിച്ചത് ഹരിയാനയിലും അതുപോലെ ഡൽഹിയിലുമെല്ലാം കൃത്യമായിട്ടുള്ള ഉദാഹരണം പ്രതിപാദിച്ചിട്ടുണ്ട്.
ഇടതുപക്ഷവും മത്സരിച്ചു കേട്ടോ ഡൽഹിയിലൊക്കെ.
അല്ല, ഞാൻ പറയാം, ഞാൻ അതിലേക്ക് വരാം. ഇപ്പൊ കേരളത്തിലായാലും അടുത്ത കാലത്ത് എത്രയോ വിവാദങ്ങൾ അനാവശ്യമായിട്ട് കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നു. ഏതെങ്കിലും ഒരു ഉയർത്തിയ വിവാദം ശരിവെക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. കോൺഗ്രസ് കോൺഗ്രസിന്റെ ഒരു പൊസിഷൻ മനസ്സിലാക്കണല്ലോ. ഇപ്പൊ ഇരുപത് വർഷത്തെ കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കുക. രണ്ടായിരത്തി ആറ് തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് തൊണ്ണൂറ്റെട്ട് സീറ്റ് കിട്ടി. രണ്ടായിരത്തി പതിനൊന്നായപ്പോ എൽ ഡി എഫിന് അറുപത്തെട്ട് സീറ്റ്, കേവല ഭൂരിപക്ഷത്തിന് രണ്ടെണ്ണം കുറവ്. രണ്ടായിരത്തി പതിനാറായപ്പോ അത് തൊണ്ണൂറ്റൊന്ന് സീറ്റ്. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോ അത് തൊണ്ണൂറ്റൊൻപത് സീറ്റ്. അപ്പൊ ഇരുപത് കൊല്ലത്തെ ചരിത്രം എടുത്താൽ ആകെ ഒരു അഞ്ചു വർഷം കോൺഗ്രസ് ഭരിക്കുമ്പോൾ രണ്ട് സീറ്റിന്റെ വ്യത്യാസമാണ് അവർക്കുള്ളത്. വോട്ടിംഗ് ശതമാനമൊക്കെ എടുത്ത് പരിശോധിക്കുക. ലീഗിന്റെ പിന്തുണയോടെ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞു. ഇപ്പൊ ലീഗും കോൺഗ്രസും തമ്മിൽ നാലോ അഞ്ചോ സീറ്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോ കോൺഗ്രസിന്റെ ശക്തി മനസ്സിലാക്കാതെ കോൺഗ്രസ് വലിയ വാഗ്ദാനങ്ങൾ കൊടുത്ത് വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് പൊതുവെ വിലയിരുത്തിയിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിൽ തന്നെ അടുത്ത കാലത്ത് എത്രയോ ആരോപണങ്ങളാണ് ഉന്നയിച്ച് എ I camera, അതുപോലെ ജലമെട്രോ വന്ന വികസന പ്രവർത്തനങ്ങളെ എല്ലാം എതിർത്തു. ഇപ്പൊ അടുത്ത കാലത്ത് അങ്ങ് കർണാടകത്തിൽ നിന്നും കൊണ്ടുവന്ന മദ്യത്തിന്റെ അസംസ്കൃത വസ്തു കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാഹചര്യം മുതൽ ഓരോ വികസന പ്രവർത്തനങ്ങൾ വരുമ്പോഴും നഗ്നമായിട്ട് എതിർക്കുക. അപ്പോ കേരളത്തിൽ ഇപ്പൊ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ച് സ്വതന്ത്രമായി സി പി എമ്മിന്റെ കരുത്തു വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയും ഇടപെടലുമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അവിടെ കോൺഗ്രസ് വിമർശനമാണോ അതിന്റെ മർമ്മമാകേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. എന്ന് മാത്രമല്ല, നോക്കൂ, ദേശീയ തലത്തിൽ തന്നെ നിങ്ങളുടെ നയരേഖയിൽ ബി ജെ പിയുടെ സ്വഭാവം, കേന്ദ്ര ഭരണകൂടത്തിന്റെ സ്വഭാവം ഫാഷിസ്റ്റിക് അല്ല, ഫാഷിസ്റ്റിക് നേച്ചർ ഉള്ളതാണ് എന്ന നിലയിലേക്ക് വരുന്നു, അത് എക്സ്പ്ലെയിൻ ചെയ്യപ്പെടുന്നു. അപ്പോൾ ബി ജെ പിയോടുള്ള സമീപനം എന്ത് എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് സജീവമായി പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്.
അല്ല, മുഖ്യ ശത്രു ഇവിടെ ബി ജെ പി ഉയർത്തുന്ന നയങ്ങളും ബി ജെ പിയുമാണ്. ആർ എസ് എസ് ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വ അജണ്ടയാണെന്ന് തന്നെയാണ് കരട് രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഭാഗമായി കൃത്യമായി സൂചിപ്പിച്ചുള്ളത്. ഇപ്പൊ Mathrubhumi തന്നെ പത്രം ഒരു ലീഡിംഗ് വാർത്തയായി ഒരു രഹസ്യരേഖ കിട്ടി എന്ന രൂപത്തിൽ ഒരു വാർത്ത കൊണ്ടുവന്നു. ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ രാഷ്ട്രീയ പ്രമേയം എല്ലാ ഘടകങ്ങളിലും ചർച്ച ചെയ്യാൻ, പ്രത്യേകിച്ച് വെബ്സൈറ്റിൽ വെച്ച് ജനങ്ങൾക്ക് വരെ, പൊതുജനങ്ങൾക്ക് വരെ അഭിപ്രായം രേഖപ്പെടുത്താൻ പാകത്തിന് തന്നെയാണ് അത് പൊതുസമൂഹത്തിൽ അവതരിപ്പിച്ചത്. ഇതിലെല്ലാം കൃത്യമായിട്ട് തന്നെ വ്യക്തമായിട്ടുണ്ട് ബി ജെ പിക്കെതിരായിട്ടുള്ള നയം, കോൺഗ്രസിന്റെ നിലപാട്, കോൺഗ്രസിനോടുള്ള നയം എല്ലാം ഞങ്ങൾ കൃത്യമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നത് പോലെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്താനല്ല നമ്മൾ ശ്രമിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇരുപത്തെട്ട് മുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒറ്റ കൊടിക്കീഴിൽ കൊണ്ടുവരാൻ സീതാറാം യെച്ചൂരി അടക്കം വഹിച്ച പങ്ക് നമ്മുടെ മുന്നിലുണ്ട്. ആ പങ്ക് മറന്നുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ മുന്നണിയെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിവുള്ള ശേഷിയുള്ള പാർട്ടി എന്ന രൂപത്തിൽ കോൺഗ്രസ് ആ കടമ നിർവഹിക്കുന്നില്ല എന്ന രാഷ്ട്രീയ വിമർശനത്തെ കോൺഗ്രസ് ഉൾക്കൊള്ളാൻ തയ്യാറാകണം. മറിച്ച് അതെല്ലാം കോൺഗ്രസിനെതിരാണ് എന്ന രൂപത്തിലല്ല ചിത്രീകരിക്കേണ്ടത്. മറിച്ച് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷത്തെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലും നയവുമാണ് കോൺഗ്രസ് തുടരുന്നത്. അതിനെ എതിർത്തു പോകുക തന്നെ ചെയ്യും.
ശരി.